പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ പൊരിച്ചതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒരു പ്രാവശ്യം നമ്മളിതുപോലെ ചിക്കൻ പൊരിച്ചത് ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും നമ്മളിതുപോലെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ, അത്രയ്ക്ക് രുചിയുണ്ട്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു 5-8 വറ്റൽമുളക് ഇട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഈ ഒരു ചിക്കൻ പൊരിച്ചതിലേക്ക് വറ്റൽമുളക് എന്തായാലും ചേർക്കണം കേട്ടോ, അതാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. മുളകൊന്ന് വറവായി വന്ന് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കിതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ആദ്യം ഈ വറ്റൽമുളക് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതപ്പോൾ നല്ലപോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 5-8 അല്ലി ചെറിയുള്ളി, അതുപോലെ തന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി എന്നിവ ചേർത്ത് കൊടുക്കാം. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും 1 ടീസ്പൂൺ തൈരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കണം. എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഇവിടെ നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പേസ്റ്റ് ഞാനൊരു മൺചട്ടിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ അരച്ചെടുത്ത പേസ്റ്റെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 2 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 3/4 ടീസ്പൂണോളം വലിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം പിന്നെ ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതിലേക്കൊരു 3/4 കിലോനോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. 1 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അരിപ്പൊടിക്ക് പകരം കോൺഫ്ലവർ ആയാലും മതി. ഇനി വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്കിത് ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2-3 മണിക്കൂറൊക്കെ വെച്ചിരുന്നാലും നല്ലതാണ്.
മടിയച്ചിരിക്ക് കൂ കൂ കുകുശിലേക്ക.
ഇതാപ്പോൾ കുറച്ച് സമയം ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നു. അതിന് ശേഷം പുറത്തെടുത്ത് വെച്ച് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ചധികം തന്നെ കറിവേപ്പില ഇട്ടൊന്ന് വറുത്തെടുക്കണം. കറിവേപ്പിലൊന്ന് മൊരിഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചിക്കനെല്ലാം ഇട്ട് കൊടുക്കാം.
മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അടിഭാഗം ഒന്ന് മൊരിഞ്ഞു വന്ന് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഒരു 2-3 പ്രാവശ്യമൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് മൊരിഞ്ഞു വന്ന് കഴിയുമ്പോൾ നമുക്ക് പാനിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നല്ല രുചിയുള്ളൊരു ചിക്കൻ പൊരിച്ചതാണ് കേട്ടോ ഇത്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. ചിക്കനെല്ലാം ഫ്രൈ ചെയ്തൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ചിരുന്ന കറിവേപ്പില ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നല്ല രുചിയുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.